നമ്മളിത് രണ്ടുമാണ് റെഡിയാക്കുന്നത്. അപ്പോൾ കാര്യമില്ല, ഇതിനകത്ത് മണ്ണ് പോലും കളയണമെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് കളയാം. ഉണ്ടോ? ഇത്ര കാര്യമുള്ളൂ, കണ്ടില്ലേ? ഹായ്, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതി ഇത് ഇത് കണ്ടില്ലേ, നമ്മളിപ്പോ മൂന്നാമത്തെ വർഷമാണ് ഈ രീതിയിൽ വെർട്ടിക്കൽ കൃഷി ചെയ്യുന്നത്. നമ്മൾ ആദ്യമായിട്ട് ചെയ്തത് കാബേജ് ചെയ്തായിരുന്നു, പിന്നീട് രണ്ടാമത് ചെയ്താണ് ചെണ്ടുമല്ലി കൃഷി. പിന്നെ ഹാർവെസ്റ്റിങ്ങും എല്ലാം കഴിഞ്ഞ് ഏഹ് ഇനിയിപ്പോ പക്ഷെ നമ്മൾ ഉടനെ തന്നെ അടുത്ത രീതിയും കൂടെ ചെയ്യാൻ പോണ്. നമ്മളിത്തവണ ചെയ്യാൻ പോകുന്ന ചീര.
ചീര.
ചീര നമ്മൾ ഓൾറെഡി ചെയ്യാൻ പോകുന്ന രണ്ട് വെറൈറ്റിയാണ് അല്ലേ? ഒന്ന് വാത്താങ്കര ചീര, അതുപോലെ തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്ന റെഡ് റോസ് ചീര. അപ്പൊ നമുക്കിനി ഈ സ്ഥലപരിമിതി ഇല്ല എന്ന് ഇനി ആരും പറയണ്ട. തീർച്ചയായിട്ടും നമ്മൾ ഒരു ഗ്രോ ബാഗ് വെച്ചിട്ട് ഒരു മൂട് ഇതുണ്ടല്ലേ, ഇതുപോലെ ഒരു ഗ്രോ ബാഗ് വെച്ചിട്ട് ഒരു മൂട് ചീര നടുന്നേക്കാൻ നല്ലത് പത്ത് മുപ്പത്തഞ്ചെണ്ണം ഒരു സ്ഥലത്ത് നിന്ന് നമുക്ക്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതിനകത്ത് നട്ടുപിടിപ്പിച്ചാലും നമുക്ക് ഈ വെർട്ടിക്കൽ കൃഷി ചെയ്ത ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോണേ, നമുക്ക് പെട്ടെന്ന് ഇത് കണ്ടോ, ഈ സൈഡിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ട് എടുത്താൽ മതി കണ്ടോ. പിന്നെ ചെവിട് പെട്ടെന്ന് രണ്ടും ഒന്ന് റിമൂവ് ചെയ്യട്ടെ കേട്ടോ. ഇതേ പരിപാടി നമ്മളെല്ലാം പറിച്ച് കളഞ്ഞ് രണ്ട് അടുത്ത വിധത്തിലോട്ട് നമ്മൾ കയറിയിരിക്കുക കണ്ടില്ലേ. കുട്ടികൾക്ക് പോലും വളരെ നിസ്സാരമായിട്ട് ഇതായത് കണ്ടില്ലേ, ഈ രീതി കൃഷി ചെയ്യാം. നോക്കി അവർ തന്നെ ഇത് പറിച്ചെടുക്കുന്നുണ്ടല്ലേ. പിന്നെ നമ്മൾ കയറടക്കി കെട്ടിയാൽ ചാഞ്ഞ് ചാഞ്ഞ് പോകുന്നത് ഇത് കണ്ടോ, പറിച്ചെടുക്കുന്ന നോക്കി വളരെ സിമ്പിളായിട്ടാണ് മിനി മിനിറ്റുകൾക്കുള്ളിൽ നമ്മൾ ഇത് കണ്ടില്ലേ. ഇനിയിപ്പോ ഇത് നമ്മളില്ലാത്ത ഭാഗത്തൊക്കെയാണ് ഈ കളകൾ കയറി പിടിക്കുന്നുണ്ട്. ഈ കളകളൊക്കെ നമുക്ക് പെട്ടെന്ന് നമുക്ക് റിമൂവ് ചെയ്യണ തന്നെയാണ്. ഇത് കണ്ടോ നോക്കി, പൈപ്പയിലോട്ട് ആ രീതിയിൽ തന്നെ ചുമ്മാ തന്നെ ചെയ്താണ്. നോക്കി എന്ത് ഫ്ലവറാന്ന് നോക്കിയത്. പൈപ്പ് നമ്മളിട്ട പൈപ്പാണ്. ഈ പൈപ്പിന്റെ ഒരു പ്രത്യേകത കാണിച്ചത് ഉണ്ടോ, ഈ പൈപ്പിനകത്ത് ഒരു ശകലം മണ്ണ് പോലും കയറിയിട്ടില്ല, അതാണ് പ്രത്യേകത. അതുകൊണ്ട് അവിടെയും പൈപ്പ് ഊരി കണ്ടില്ല, രണ്ട് സൈഡിലും ഒരുപോലെ തന്നെ പെട്ടെന്ന്. അപ്പൊ ഈ പൈപ്പിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആദ്യം തന്നെ ഞാൻ പരിചയപ്പെടുത്തി. ഇതെല്ലാം ഞാൻ മുഴുവനും ഹോളിട്ടാണ്. അപ്പൊ ഞാൻ നേരത്തെ ഇതിൻ്റെ അകത്ത് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇതെങ്ങനെ ചെയ്യാം, ഇതെങ്ങനെ നെറ്റ് ഉപയോഗിച്ച് ചെയ്യാന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ആ ലിങ്ക് ഞാൻ ഇടാം, തീർച്ചയായിട്ടും കണ്ടാൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അപ്പോൾ നമ്മൾ പൈപ്പ് മാറ്റി ഇതിപ്പോൾ ഇനി പെട്ടെന്നാണ് ഇത് എടുക്കാൻ പോകുന്നത്, നിങ്ങൾ നോക്കി നിന്നോണം. ഇതിൻ്റെ അടിയിൽ ടയറൊക്കെ വെച്ച് ചെയ്തേ. എനിക്ക് ആദ്യം നമുക്കിത് മാറ്റാം. ഇത് കണ്ടല്ലോ, ഈ ഹോള് വഴി എല്ലാം മണ്ണ് ഉണ്ടോ, മണ്ണ് ചെയ്യണ്ടോ, എല്ലാം ഇളകി ഇളകി വീഴും. ഇത് രണ്ടു വർഷം ഉപയോഗിച്ച മണ്ണാണ്, അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും അടുത്ത ഒരു മണ്ണ് കയറ്റി ലോഡ് ചെയ്യുന്നതിന്. വളരെ എളുപ്പത്തിൽ ഇതാ ഇങ്ങനെ പൊക്കിയിട്ടൊന്ന് ഇളക്കി ഉണ്ടോ, ഇത്ര കാര്യമുള്ളൂ കണ്ടില്ലേ. നമുക്ക് ഒറ്റയ്ക്ക് വേണേൽ ചെയ്യാം. ഇതാ ഇത് കണ്ടില്ലേ, ഇപ്പൊ ഇതിന്റെ ഉള്ളിലോട്ട് നോക്കി മൊത്തം ഇത് കാലിയായി കണ്ടില്ലേ. നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്ന ഇതാ ഈ കയറി വരുന്നതല്ലേ ഭയങ്കര നമ്മൾ ഈ വാതിക്കലാണ്. മോനപ്പുറയിലോട്ട് വെച്ച് ആ ഓക്കെ വെരി ഗുഡ്. അപ്പം ദേ ഇത് കണ്ടോ, നമ്മൾ അടുത്ത രണ്ടാമത്തെ ഇത് ഇതാ ഇവിടെ. എന്നിട്ട് ഇനി നമ്മൾ പ്രോട്ടീൻ മിശ്രിതം എങ്ങനെയാണ് നിറയ്ക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാമേ. അപ്പം നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, നമ്മൾ യൂസ് ചെയ്ത പൈപ്പ് ഒന്നുകൂടെ കഴുകിയെടുക്കാനായിട്ട് ആദ്യം ശ്രമിക്കുക. കാര്യം അടഞ്ഞിരിപ്പുണ്ടെങ്കിൽ നമുക്ക് ആ വെള്ളം നമുക്ക് ആ പമ്പ് വഴി ചെയ്യാനൊക്കത്തില്ല. അപ്പം നമ്മൾ മുമ്പേ എടുത്ത പൈപ്പാണ് അതിനകത്തുനിന്ന് ദാ ഇത് കണ്ടില്ല. നമ്മൾ പൈപ്പ് വീണ്ടും യൂസ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇതുപോലെ അടപ്പ് ഊരുക. എന്നിട്ട് നേരെ, കാരണം ചിലപ്പോൾ ഇത് അടഞ്ഞിരിപ്പുണ്ടോ ഇല്ലെന്ന് നമുക്ക് അറിയാൻ ഒക്കത്തില്ല. അപ്പം നല്ലപോലെ ഒന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് ഈ ഹോളിലോട്ട് വെള്ളം ഒഴിച്ച് നോക്കിയാൽ ചിലപ്പോൾ ഇത് അടഞ്ഞിരിക്കുകയാണെങ്കിൽ അത് പ്രശ്നമാകും കേട്ടോ. ഇതിപ്പോൾ അടഞ്ഞിരിക്കും. നമ്മൾ ഇതൊന്ന് ചെക്ക് ചെയ്യുകയാണ്. കാരണം ഇത് കണ്ടോ, ഈ ഹോൾ ഇട്ടുകൊണ്ടാണ് ചെക്ക് ചെയ്യുന്നതുകൊണ്ടാണ്.
ഉണ്ടോ, നമുക്ക് ആ വെള്ളം പോകുന്നത് കണ്ടോ, ഈ രീതി നമുക്ക് ഇപ്പം ഒരു കുഴപ്പമില്ലാത്ത രീതി കണ്ടില്ലേ. അപ്പൊ നമുക്കിവിടെ ഇന്ന് വെള്ളം ഒഴിച്ചാൽ മതി, അത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം അല്ലേ. അപ്പൊ നമുക്ക് വേണ്ട പ്രോട്ടീൻ മിശ്രിതങ്ങൾ ആദ്യം പരിചയപ്പെടാം. അതേ നമുക്ക് കോഴിവളം വേണം, അതുപോലെ ഞാൻ പച്ചക്കൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് ചാണകപ്പൊടി വേണം, നമ്മൾ ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറ് വേണം, അതുപോലെ തന്നെ നമ്മൾ ഇതാ ഒരു ചാക്ക് കരിയില എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ആഡ് ചെയ്യുന്ന കുറച്ച് കരിയില വേണ്ട, നോക്കി ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. രണ്ടും നമ്മൾ ഒരുപോലാണ് നിറയ്ക്കുന്നത്. ഇതിനകത്തോട്ട് നോക്കി ഇത് ഇങ്ങനെ അങ്ങോട്ട് കരിയില ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, കരിയില കുറേശ്ശെയാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം കരിയില കൊടുക്കുന്ന തന്നെ ഇത് രണ്ട് പ്രത്യേകതയാണ് ഇതിനകത്ത് കരിയില കൊടുക്കുമ്പോൾ. കാരണം നമ്മൾ ഇത്രയും വലിയ ഹോളാണ് ഇതിൻ്റെ അടിവഴി ഇട്ടിരിക്കുന്നത്. അപ്പോൾ മണ്ണ് തള്ളി പോകാതിരിക്കാനും മണ്ണ് കരിയില കൊണ്ട് പിടുത്തവും കരിയില ഒരു വളമായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഈ ഒരു മെത്തേഡ് ഈ ഒരു കൃഷിക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കി കറക്റ്റായിട്ട് നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും ഇത് പ്രയോജനപ്പെടും. വീഡിയോ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് സ്കിപ്പ് ചെയ്ത് നോക്കൂ, കുഴപ്പമില്ല. ഈ രീതി മണ്ണ് കണ്ട ഇങ്ങനെ അങ്ങോട്ട് കുടഞ്ഞു കുടഞ്ഞിട്ട് കൊടുക്കാം കണ്ടോ. അപ്പോൾ ഈ രീതി മണ്ണിടുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, ഒന്ന് നിരത്തി നിരത്തിയേ പോകുള്ളൂ, അല്ലെ ഇത് പിടിച്ചൊന്ന് കുലിക്കാനും മതി. ഇത് കണ്ടില്ലേ, ഇതിനകത്തോട്ട് ഒരു ഫസ്റ്റ് സ്റ്റെപ്പിലെ മണ്ണ് നമ്മൾ കൊടുത്ത് അതിനുശേഷം നമ്മൾ ഇത് കണ്ടില്ലേ കുറച്ച് പച്ച കക്ക കണ്ടില്ലേ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. ഇത് ഇതിലും അതുപോലെ ഇട്ട് കൊടുത്ത് അത് കണ്ടോ കുറച്ച് ചാണകപ്പൊടി കണ്ടില്ലേ കണ്ടോ. നമ്മളിപ്പോൾ ഇതുവരെ കോഴിവളം കൊടുത്തിട്ടില്ല, ചകിരിച്ചോറും കൊടുത്തിട്ടില്ല, രണ്ടും കൊടുത്തിട്ടില്ല. അപ്പോൾ ഒന്നുകൂടെ മണ്ണിട്ടിട്ട് ഇത് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് മണ്ണിടുക കണ്ടോ. ഇനി നമ്മൾ കൊടുക്കുന്ന മറ്റൊന്നും കൊടുക്കത്തില്ല. ഇതായത് കണ്ടോ, ഒരു ഒറ്റപ്പടി കോഴിവളം കൊടുത്തു കണ്ടോ. ഒരേ പടയായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് മണ്ണെടുക്കുക ഇടുക. ഇനിയിപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് നോക്കണത്. ഇനി നമ്മൾ പൈപ്പ് കൊടുക്കേണ്ട സമയം കണ്ടില്ലേ. അപ്പോൾ ഈ പൈപ്പിൻ്റെ ഈ മോൾ വശം നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഊരി യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് ഞാൻ അടപ്പ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഈ പൈപ്പ് നോക്കണം, ഇതിൻ്റെ ഏറ്റവും സെൻറ്ററായിട്ട് കണ്ടോ നോക്കി, ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത് കണ്ടോ, ഇതിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ വന്നാൽ മതി. എന്നിട്ട് ഇപ്പോൾ ഏകദേശം പൊങ്ങിയിരിക്കേണ്ട ഒരു സീൻ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോണം, ഇത് എത്ര സാധനം പൊങ്ങിയിരിക്കണം. ഇനി നമ്മൾ നിറയ്ക്കുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം, ഈ സെൻറ്റർ പൈപ്പ് നടുക്ക് വരുന്ന രീതി മാത്രമേ മണ്ണിടാവുള്ളൂ കേട്ടോ. ഏറ്റവും മോളി വന്ന് കണ്ടില്ലേ, ഇപ്പം ഏറ്റവും മോളി വരാണ് നമ്മൾ നിറഞ്ഞ്. ഇപ്പം ഇത് ഇപ്പം മറിഞ്ഞു പോകുന്ന ഒന്നും പേടിക്കണം. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ തന്നെ സംഭവം ഇരുന്നോളും വേണം. അപ്പം അത് നമ്മുടെ മഴ പെയ്തോണ്ടിരിക്കുകയാണ്. ആ മഴ പെയ്ത സമയത്താണ് ഇതാ ഈ പണി കണ്ടില്ലേ. പ്രോട്ടീൻ മിശ്രിതം നമ്മളെ മോള് വരാണ് ഇത് നിറച്ച്. അങ്ങനെ എല്ലുപൊടി വേപ്പും പിണ്ണാക്കൂടെ നമ്മൾ കുറച്ച് മിക്സ് ചെയ്തെടുത്ത് അപ്പം അത് ഇതിനകത്തോട്ട് കുറച്ച് പകർത്തുവാണ് കണ്ടോണം. ഏറ്റവും മുകളിൽ ഇച്ചിരി ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഒന്ന് തൂവി വിടുവാണ് രണ്ടിൻ്റെ ഇത് കണ്ടോണം, ഇങ്ങനെ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഏറ്റവും മുകളിലും കൃഷി ചെയ്യുന്നുണ്ട്. അതിൻ്റെ വേറൊരു രീതി ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ ആദ്യത്തെ സ്റ്റേജ് ചെയ്യാൻ പോകുന്നത് നമ്മൾ വാത്താങ്കര ചീരയും റെഡ് റോസ് ചീരയാണ് രണ്ടും കൂടെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ആദ്യത്തെ ഫസ്റ്റ് സ്റ്റേജ് ചെയ്യാൻ പോകുന്നത് നമ്മളെപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒരു കമ്പ് മതി. ഇതാ ഇത് കണ്ടില്ലേ, നമ്മൾ ഏറ്റവും താഴോട്ടാണ് നടാൻ പോകുന്നത് കണ്ടില്ലേ. ഇത് ഇങ്ങനെ ഒന്ന് ഇത് കണ്ടോ, ഓരോ ചെറിയ ഹോൾ ഇടുക കണ്ടോ, ഇങ്ങനെ ഒരു ചെറിയ ഹോൾ ഇടുക. അതായത് കണ്ടോ, അപ്പൊ ഈ ശകലം ഒരു ഇല്ല് കൂടി അങ്ങോട്ട് കൊടുക്കുക കണ്ടോ. നമ്മളത് ഇങ്ങനെ അങ്ങോട്ട് കൊടുത്താൽ എന്നാൽ വേറൊന്ന് പെട്ടെന്ന് ആദ്യത്തെ ഒരു ഓട്ടം കിട്ടാൻ വേണ്ടിയാണ് ഇത് കണ്ടോ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടോ.
ഇങ്ങനെ അങ്ങോട്ട് തള്ളി കയറ്റിയും കൊടുത്താൽ കണ്ടോ, അതുപോലെ തന്നെ നമുക്ക് കറക്റ്റ് ക്ലിയർ ആയിട്ട് കിട്ടി കണ്ടോ. അപ്പം നേരെ എല്ലാത്തിലും ഇച്ചിരി എല്ലുപൊടി ഇട്ട് കൊടുക്കുക. ഇതുണ്ടോ, ആദ്യമായിട്ട് ഇതേ തൈകൾ നടാൻ പോവാണ് അല്ലേ അല്ലേ കാർത്തിക്? അപ്പം നമുക്കിതാ ഈ രീതിയിൽ നടാം കേട്ടോ. ഒരെണ്ണമായിട്ട് എടുത്ത് വെക്കാം. നമ്മളിപ്പോൾ തൽക്കാലം എന്നാലും ഇതാ ഇത് ഇവിടുന്ന് നമ്മൾ പകുതി അങ്ങോട്ട് ദേ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്യാണ്ടല്ലേ, നമുക്ക് രണ്ടിത് കിട്ടി. അപ്പം നേരെ ദേ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ഈ ഹോളിലോട്ട് വെച്ച് കൊടുക്കുക. അത് ഇത് കണ്ടില്ലേ, ദേ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക.
ഇട്ട് കൊടുത്താൽ മാത്രം മതി.
അപ്പം നേരെ അങ്ങ് കയറി വന്നോളൂ. അങ്ങോട്ട് എടുക്കുക. ദാ ഇതിനകത്ത് കണ്ടോ, നമ്മളിതാ ഇതിൻ്റെ മുകളിലോട്ടാണ് നടാൻ പോകുന്നത് എടുത്താ കണ്ടില്ലേ. അപ്പം നമ്മുടെ പരിപാടിയൊക്കെ തീരാറായി. ദേ മുകളിലോട്ട് മണ്ണ് കയറ്റി വിട്ട് നമ്മൾ അല്ലേ സ്ഥലം എല്ലുപൊടി കൊടുത്തേക്കാം അല്ലേ, ശകലം എല്ലുപൊടി കൊടുത്ത് ഇനി തൈ ഇങ്ങെടുത്ത് നമ്മൾ തൈ ഇതാ ഇത് കണ്ടില്ലേ, ഇതുപോലെ തൈ അങ്ങോട്ട് കുഴിച്ചു വെക്കുക അല്ലേ കാർത്തിക്?
ആ ശകല എല്ലുപൊടി ശകലം.
അപ്പം ഞാനിതുപോലെ തന്നെ കീറിയിട്ട് മൂന്നെണ്ണം വെച്ചാൽ മതി, മതി മതി. ഒത്തിരി ആയി കഴിഞ്ഞാൽ വലിയ ഗ്രോത്ത് ആയി പോകും. വെർട്ടിക്കൽ കൃഷി എങ്ങനെ നമുക്ക് പ്രായോഗികമായിട്ട് നമ്മുടെ വീട്ടുമുറ്റത്ത് ചെയ്യാം, കാരണം സ്ഥല പരിമിതി ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ പ്രയോജനപ്പെടും. അപ്പം നമ്മൾ ചെയ്തിരിക്കുന്ന ഈ വെർട്ടിക്കൽ കൃഷി തീർച്ചയായിട്ടും ഇതിൻ്റെ നമ്മളിപ്പം തൈ നട്ട് തുടങ്ങിയാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഹാർവെസ്റ്റിംഗ് വരെ ഈ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പം ദാ ഇപ്പറയും അതുപോലെ തന്നെ ചെയ്ത് വെച്ചിരിക്കുക കണ്ടില്ലേ, നോക്കിയാൽ കണ്ടില്ലേ. ഈ രണ്ട് സ്ഥലവും നമ്മളിപ്പം കുറച്ച് ടൈം എടുത്ത്, കാരണം ഇടയ്ക്കൊക്കെ മഴയായിപ്പോയി. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക അല്ലേ. അപ്പം തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ bye bye.
Okay, bye bye.